കോഴിക്കോട് കാരശ്ശേരിയിൽ അയൽവാസിയുടെ കുടുംബത്തെ വീടുകയറി ആക്രമിച്ചയാൾ പിടിയിൽ. വലിയപറമ്പ് തടത്തിൽ കോളനിയിൽ അർഷാദിനെയാണ് മുക്കം പോലീസ് അറസ്റ്റു ചെയ്തത്. മകളോട് അപമര്യാദയായി പെരുമാറിയത് അയൽവാസി ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് കാരണമായത്. വെള്ളിയാഴ്ച രാവിലെയാണ് കാരശ്ശേരി സ്വദേശി യേശുദാസിനെയും കുടുംബത്തെയും അയൽവാസി അർഷാദ് വീട് കയറി ആക്രമിച്ചത്. മകളോട് അപമര്യാദയായി പെരുമാറിയത് യേശുദാസ് ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് കാരണം. ജനാലകൾ കല്ലുകൊണ്ട് എറിഞ്ഞു തകർക്കുകയും ഇരുമ്പു കമ്പികൊണ്ട് വീട്ടുകാരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അക്രമത്തിൽ യേശുദാസിന്റെ കുടുംബാംഗങ്ങൾക്കും തൊട്ടടുത്ത വീട്ടിലെ ഒരാൾക്കും പരിക്കേറ്റു. ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയ കുടുംബത്തെ അവിടെ വച്ചും പ്രതി അർഷാദ് വധഭീഷണി മുഴക്കി. ഇയാൾ ലഹരിക്ക് അടിമയാണെന്നും ഇതിനു മുൻപും അക്രമം നടത്തിയിട്ടുണ്ടെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Evening Kerala news.